നല്ല ജ്യൂസ് അടിക്കാന്നാ.
ആകാശ വെള്ളരിക്ക. കർമൂസ് പോലെ തന്നെ അല്ലേ?
ഉള്ളെങ്ങനെയാണാവോ?
കർമൂസ് പോലെ തന്നെ. ഇവിടെ ടൗണിലെല്ലാം കിട്ടും ഇത്?
ഇല്ല, ഇതിപ്പോ ഇത് ഫ്രൂട്ട്സ് പീടിയെല്ലാം ഉണ്ടാവുക.
ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്ന.
ആ.
കറിയും വെക്കാം.
കറി വെക്കാൻ ഫ്രൂട്ട്സ് ആയിട്ട് വെക്കാം.
മധുരം ഉണ്ടാവും?
ഇല്ലെന്ന്, ഒന്നുമില്ല. പഞ്ചസാര ഇട്ടിട്ട് എന്താ ഈ കുരു ജ്യൂസ് അടിക്കണം.
ഇത് പ്രേഷൻ ഫ്രൂട്ടിന്റെ പോലെ തന്നെയാണല്ലോ ഒരു.
അത് തിന്നോക്കറോ.
നല്ല പുളിയെല്ലാം ഉണ്ട്. അപ്പൊ ഇത് തിന്നൂല?
അത് കറി വെക്കേ.
എന്നിട്ട് ഉള്ളിൽ തിന്നാനോ?
ഇത് ഉള്ളിലത്തെ ജ്യൂസ് അടിക്കാം.
കർമൂസ് പോലെ തന്നെ നോക്ക്. ഞാൻ ഇതുവരെ കണ്ടില്ല.
അതുകൊണ്ടാണ് അന്നേരം പറഞ്ഞ വിദ്യ വീഡിയോ എടുക്കൊണ്ട് എടുത്തോട്ടെ.
അല്ല, ഇത് കാണാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
പിന്നെ ചേച്ചി നടുവൊന്നും ആർക്കറിയില്ല.
ഇതിന്റെ തണ്ട് ഇതിങ്ങനെ തന്നെയല്ലേ നടുന്നത്? ഇതിങ്ങനെ വെറുതെ കുത്തി വെച്ചാൽ മതി അല്ലേ?
വിദ്യക്ക് പാടെ പന്തല് കയറ്റാനുണ്ടെങ്കിൽ.
ആ, പന്തലായിട്ടാ. എന്നാ അങ്ങനെ ചെയ്യാം.
ഏത്?
കൊച്ചാച്ചോട് ചോദിച്ചു കൊച്ചാച്ചി കറക്റ്റ് അറിയാം.
ആ, ചേച്ചിയോട് ചോദിച്ചോക്കാം, വിളി.
ചേച്ചി എത്രയോന്നറിയാം അത് വീട്ടിലുണ്ടായി കിടക്കുന്നത്. എന്റെ കൂടെ
ജി ചേച്ചിക്കാ?
എന്റെ അമ്മയുടെ ചേച്ചിയുടെ മോളുടെ വീട്ടില്.
ഭാഷം പൊട്ടിന്റെ ഉള്ളിലെ തിന്നും പോലെ അല്ലേ?
എന്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ എത്രയോ.
ആ, ആകാശവെള്ളരീന്റെ തണ്ട്.
ആ, അങ്ങനെ തൂങ്ങി കിടക്കുന്നത്.
ജ്യൂസാക്കണം akashavellari.
എന്നാലും ഇല്ലേ എടീ, എന്നാലും പഠിക്കാൻ പറ്റുന്നിടത്തോളം പഠിക്കട്ടെ. പോകാലോ. പക്ഷെ ഇത് അച്ഛമ്മക്ക് അങ്ങനെ കൊടുക്കാണ്ടും പഠിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അച്ഛമ്മ എടുത്തോണ്ട് പോ. ഞാൻ വെക്കാം.
പോകുന്നില്ല.
എന്തെല്ലാം വേണം പോലും. എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല ഇത് വെച്ച്.
ഇങ്ങനെ തന്നെ കുടിക്കേണ്ടതെന്നാ എനിക്ക് തോന്നുന്നതാണ്. ഈ കുരു അടക്കം ഇങ്ങനെ.
മതിയോ? കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
ചൊവ്വേലില്ലേ, ചൊവ്വേല് വെള്ളത്തിന്റെ കഴുകാണ്ട് അതിന്റെ കോറ് തണുത്ത് പോയാൽ അടുത്ത വെള്ളം.
ഇച്ചിരി വെള്ളം കൂടെ വേണം തോന്നില്ലേ? ഇച്ചിരി കൂടെ വെള്ളം വേണ്ടേ?
കൂടി വെള്ളം. ഇന്ന് കരിയാപ്പിലെല്ലാം ഉണ്ടല്ലേ?
ഇത്ര പോരെ? ഏ? ഇനി നമുക്ക് ഇപ്പൊ എന്തെങ്കിലും നോക്കാം നോക്കാം.
മതി.
അല്ല, സുനിയാച്ചൻ നാരങ്ങാനിയാച്ചാ പോവാല.
ഉപ്പുണ്ടോ ഇതിയെ?
ഉം. എല്ലാം പാകാ.
മതിയോ?
വോട്ടിന് മാത്രമേ ഉള്ളൂ അല്ലേ? ശരിയായിട്ടാ.
എല്ലാം പാകാ.
അതെയോ?
ആര്? അതെയാ.
ആ.
ആ, അയാളെ അപ്പാപ്പി പറഞ്ഞേ.
ആ, എന്നാ ഓക്കെ. ആ ചിരട്ടയും ചട്ടിയും അതാ.
ഉം, മതി.
വെള്ളം വിദ്യ.
നല്ല കറിയായല്ലേ?